ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം. ചമോലി ജില്ലയിലെ തരാലിയിൽ നിരവധി പേരെ കാണാതായതായി റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. അജീഷ്, ശരിക്കും കൂടുതൽ വിവരങ്ങൾ എന്താണ് വരുന്നത്? കാഷ്വാലിറ്റി, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലുള്ള തരാലി തഹസിൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആളുകൾ ഈ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ, ഈ വീടുകൾക്കിടയിലും മറ്റും വെള്ളം കുത്തിയൊലിച്ചെത്തുന്നു. അതിനിടയിലൂടെ ആളുകൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് നിരവധി വീടുകളും കെട്ടിടങ്ങളും ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ വസതിയിലടക്കം വെള്ളം കയറി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി ആളുകളെ കാണാതായിട്ടതായിട്ടുള്ളതും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലൊക്കെ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി മേഘവിസ്ഫോടനങ്ങളും അതിനെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് അവസാനിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ചമോലി ജില്ലയിൽ ഇന്നലെ രാത്രി ഉണ്ടായത്. എന്തായാലും നിരവധി പേരെ കാണാനില്ല എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ കാണാതായ ആളുകൾക്കായിട്ടുള്ള തെരച്ചിലും ഇപ്പോൾ SDRFന്റെ നേതൃത്വത്തിൽ തുടരുന്നുണ്ട്.
Okay, thank you. Ajeesh ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.